പ്രവർത്തിക്കുവാൻ ആരുമില്ലാതെ തനിയെ സംപ്രേഷണം ചെയ്യുന്ന ഒരു റേഡിയോ നിലയത്തെക്കുറിച്ച് നിങ്ങളെപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ? കേൾക്കുമ്പോൾ വിശ്വസിക്കുവാൻ കഴിയില്ലായിരിക്കാം. എന്നാൽ സംഭവം സത്യമാണ്. റഷ്യയിലാണ് അത്തരത്തിലൊരു റേഡിയോ നിലയം സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് ഡിസംബറിൽ ഇറ്റാലിയൻ ശാസ്ത്രജ്ഞനായ ഗുഗ്ലിയൽമോ മാർക്കോണിയാണ് ആദ്യത്തെ റേഡിയോ സംപ്രേഷണം തുടങ്ങിവെച്ചത്. ഇംഗ്ലണ്ടിലെ പോർഡുവിൽ നിന്ന് ന്യൂഫൗണ്ട്ലാൻഡിലെ സിഗ്നൽ ഹില്ലിലേക്ക് അറ്റ്ലാന്റിക് സമുദ്രത്തിന് കുറുകെ അദ്ദേഹം വിജയകരമായി റേഡിയോ സിഗ്നലുകൾ പ്രക്ഷേപണം ചെയ്തു. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു റേഡിയോ നിലയം. സെന്റ് പീറ്റേഴ്സ്ബർഗിലെ ചതുപ്പ് പ്രദേശത്ത് നിന്നുമാണ് the buzzer എന്നറിയപ്പെടുന്ന ഈ റഷ്യൻ റേഡിയോ സിഗ്നലുകൾ അയക്കുന്നത് എന്നാണ് കരുതപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലാണ് ഇത് ആരംഭിച്ചത്. എന്നാൽ ഇതിന് പിന്നിൽ ആരാണെന്ന് ഇതുവരെയും വ്യക്തമല്ല. നിലയത്തിന്റെ ഉടമസ്ഥാവകാശം ഏറ്റെടുത്ത് ആരും ഇതുവരെ രംഗത്തെത്തിയിട്ടില്ല. വിചിത്രമായ ചില ശബ്ദങ്ങളാണ് ഈ നിലയത്തിലൂടെ കേൾക്കുന്നതെന്ന് പറയപ്പെടുന്നു. ചിലപ്പോൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം റഷ്യൻ ഭാഷയിൽ ആരൊക്കെയോ സംസാരിക്കുന്നതായും ചിലർ പറയുന്നുണ്ട്.
Елена, Борис, двадцать два, восемьдесят шесть, семьдесят четыре.
റേഡിയോ പ്രവർത്തിപ്പിക്കുന്ന സിഗ്നലുകളെക്കുറിച്ച് വിദഗ്ധർക്ക് പോലും ഒരു അറിവുമില്ല. ശീതയുദ്ധകാലത്താണ് ഈ റേഡിയോ നിലയം പ്രവർത്തനം ആരംഭിച്ചത് എന്ന് കരുതപ്പെടുന്നു. നാലായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് കെ എച്ച് ഇസഡ് എന്ന ഫ്രീക്വൻസിയിൽ ട്യൂൺ ചെയ്താൽ ഈ ഒരു റേഡിയോ സ്റ്റേഷൻ കേൾക്കുവാൻ സാധിക്കുന്നതാണ്. ഈ റേഡിയോ നിലയത്തെക്കുറിച്ചുള്ള നിഗൂഢത പുറത്തു വന്നതോടെ പലതരത്തിലുള്ള സംശയങ്ങളും ഊഹാപോഹങ്ങളും പ്രചരിക്കുവാൻ തുടങ്ങി. ചിലർ ഇതിനെ ചാരന്മാർക്കുള്ള ആശയവിനിമയ സംവിധാനമാണെന്നും ആണവ ആക്രമണങ്ങൾക്കുള്ള മുന്നറിയിപ്പ് സംവിധാനമാണെന്നും വിശ്വസിച്ചിരുന്നു. കുറച്ചുപേർ ഇതിനെ റഷ്യൻ സൈനിക സേനയുടെ രഹസ്യ റേഡിയോ നിലയമാണെന്ന് പറഞ്ഞു പരത്തി. പക്ഷേ റഷ്യൻ സൈന്യം ഇത് അവരുടേതല്ല എന്ന് വ്യക്തമാക്കി. വളരെയധികം ദൂരത്തേക്ക് സഞ്ചരിക്കുവാൻ ശേഷിയുള്ള ഈ റേഡിയോ സിഗ്നലുകൾ ഉപയോഗിച്ച് ആരാണ് ദിവസവും റേഡിയോ സംപ്രേഷണം ചെയ്യുന്നത് എന്നതിനുള്ള ഉത്തരം ഇതുവരെ കണ്ടെത്തിയിട്ടില്ല.